Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur ലോകമലേശ്വരം ടെൻമെൻ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. S S L C, plus two ഉന്നത വിജയം നേടിയവരെയും ദേശീയ, സംസ്ഥാന തലങ്ങളിൽ മികവ് തെളിയിച്ചവരെയും ആദരിക്കുന്ന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
കേവലം പത്ത് പേ- കൂട്ടുകാർ ചേർന്ന് തുടങ്ങി വെച്ച ഈ ഒരു സംവിധാനം ഇത്രയും നല്ല രീതിയിൽ പുരോഗമിക്കുകയും എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് പലവിധ ചാരിറ്റി പ്രവർത്തനങ്ങളും കൂടാതെ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കലും അങ്ങനെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നിങ്ങളുടെ കൈകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ മാന്യരായ സുഹൃത്തുക്കളെയും അഭിനന്ദിക്കുകയാണ്. ഇനിയും നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും ഉജ്ജ്വലമായ വിജയങ്ങൾ കൈവരിക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഉന്നത വിജയം കൈവരിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും അവർക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ പഠിക്കുവാനും ആ കാര്യങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോയതിനു ശേഷം നിങ്ങളുടെ ഭാവി ജീവിതം സുരക്ഷിതമാക്കാനും സാധിക്കട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
ടെൻമെൻ association president O K Harshakumar അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർമാരായ C S Sumesh, Shalini Venkatesh, Rashmi Babu, Dhanya Shine, V S Sajeevan, doctor Ajith Kumar, Thomas Joseph, N K Navas, V P Kalyan Ram, Lipsy Thomas, O S Ramachandran എന്നിവർ പ്രസംഗിച്ചു.
നേരത്തെ പറഞ്ഞ പോലെ ഇത് ഒരു ബേസാണ്. പത്താം ക്ലാസ്, പ്ലസ് ടു എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു മീഡിയമാണ്. എവിടെയും എത്താത്ത, അത് അല്ലെങ്കിൽ എന്തിലെങ്കിലും പോകുന്നതിനുള്ള ഒരു ചവിട്ടുപടി മാത്രമായിട്ടാണ് പ്ലസ് ടു വിദ്യാഭ്യാസം കണക്കാക്കുന്നത്. അപ്പോൾ കുറേ കുട്ടികൾ ബേസിൽ നിന്ന് അടുത്ത സ്റ്റേജിലേക്കും കുറെ കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞ് എന്ത് ചെയ്യണം, അടുത്ത വിദ്യാഭ്യാസം എന്തായിരിക്കണം എന്ന് കണക്ക് കൂട്ടിക്കൊണ്ടുള്ള പഠനത്തിനും ഏർപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും രണ്ടും വളരെ വിലപ്പെട്ട, അല്ലെങ്കിൽ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വളരെ വിലയേറിയ ഒരു സ്റ്റേജിലാണ്.